മകത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ നാള് മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ. മകത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ നാള് മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ. മകത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്താവ്. ഇന്ന് രണ്ട് കാര്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. ഒന്ന്, ഒരു വേൾഡ് റെക്കോർഡ് നേടിയ ഗിന്നസ് റെക്കോർഡിനൊരു അത്ഭുതം. ഗിന്നസ് റെക്കോർഡ് എന്നൊന്നും പറഞ്ഞാൽ പോരാ, 3 വയസ്സുള്ളൊരു കുട്ടി വിശുദ്ധ quran മനഃപ്പാഠമാക്കിയ അത്ഭുതം. ഇത് ലോകത്തൊരു പക്ഷേ ഇതുപോലൊരു സംഭവം മുമ്പ് ഉണ്ടായിട്ടുണ്ടാവില്ല. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തൊരു സംഭവമാണ്. വെറും 3 വയസ്സുള്ള മുഹമ്മദ് റഹ്മാൻ ഫർഹാൻ എന്ന പേരുള്ള ഒരു കുട്ടി വിശുദ്ധ quran മനഃപ്പാഠാക്കിക്കാം. പിന്നെ മറ്റൊരു സംഭവം പറയാനുള്ളത്, ഒരു ഹിന്ദു ക്ഷേത്രത്തിലെ തൃശ്ശൂർ ജില്ലയിലെ ഒരു അയ്യപ്പൻ വിളക്കിൽ, ദേശവിളക്ക് എന്നൊക്കെ പറയും, അതിൽ ഹബീബായ നബിയെ കുറിച്ചിട്ട് മനോഹരമായിട്ടൊരു പാട്ട് പാടിക്കാം. ഹബീബായ നബിയും ഖദീജ ബിവിയുടെയും കല്യാണത്തെ കുറിച്ചിട്ട് ഒരു ഹിന്ദു ക്ഷേത്രത്തിലെ ഇങ്ങനെ അയ്യപ്പൻ വിളക്കിന് ഒരു മാപ്പിളപ്പാട്ടെന്നല്ല, മദ്ഹ് റസൂൽ, ഹബീബായ നബിയുടെ മദ്ഹ് പാടാന്ന് പറഞ്ഞാൽ അതിനോളം വലിയൊരു സന്തോഷമില്ല. ആ രണ്ട് കാര്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരോടൊന്ന് പങ്കുവെക്കാനുള്ളത്. അപ്പോൾ ഒരു quran ഹാഫിദാക്കിയ ഒരു സംഭവം, അൾജീരിയയിലുള്ള 3 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഒരു അബ്ദുറഹ്മാൻ ഫറാഹ് എന്നു പേരുള്ള ഈ ഒരു കുട്ടിയാണ് വിശുദ്ധ quran മുഴുവനും മനപ്പാടാക്കിയത്. ഒരു പക്ഷെ കേൾക്കുമ്പോൾ തോന്നും 3 വയസ്സുള്ള കുട്ടി ഇപ്പം എങ്ങനെ വിശുദ്ധ quran മനപ്പാടാക്കുക എന്നുള്ളത്. എനിക്കൊരിക്കലും അതൊരു വിശ്വസിക്കാൻ കൊള്ളാത്തതായിട്ട് തോന്നിയിട്ടില്ല. അതിന് കാരണം എന്താണെന്നറിയോ? quran എന്നുള്ളത് ഒരു അമാനുഷിക ഗ്രന്ഥമാണ്. ചില ആളുകൾക്ക് അത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ചില ആളുകളുടെ ലൈഫിൽ വിശുദ്ധ quran എന്നുള്ളത് അത്ഭുതമായിട്ട് മാറലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ 3 വയസ്സുള്ള ഈ മുഹമ്മദ് അബ്ദുറഹ്മാൻ ഫറാഹ് എന്ന് പേരുള്ള ഈ ഒരു കുട്ടി വിശുദ്ധ quran മുഴുവനും മനപ്പാടാക്കി എന്ന് പറഞ്ഞാൽ അതൊരു അത്ഭുതം തന്നെയാണ്. ആ അത്ഭുതം എന്ന് മാത്രമല്ല, അത് വിശ്വസനീയമായ അത്ഭുതമാണ്. ആ കുട്ടിക്ക് വേൾഡ് റെക്കോർഡ്, ഗിന്നസ് റെക്കോർഡ് നേടിയെന്നൊക്കെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അൽഹംദുലില്ലാ, അള്ളാഹു ആ കുട്ടിക്ക് ഒരുപാട് ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരു പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന പലരും ചോദിക്കുമ്പോൾ 3 വയസ്സായ കുട്ടിക്ക് ഇപ്പം എങ്ങനെ quran മനപ്പാടാക്കുക, അതൊക്കെ വെറുതെ പുളുവടിക്കുന്നതാണ്, visal media പറയുന്ന കള്ളത്തരാണ്. ഇത് visal media പറയുന്ന കള്ളത്തരമൊന്നുമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ quran ചില ആളുകൾക്ക് എത്ര പഠിച്ചാലും പഠിയൂല. അത് വിശുദ്ധ quran ന്റെ അത്ഭുതമാണ്. ചില ആളുകൾക്ക് അത്ഭുതകരമായിട്ട് വിശുദ്ധ quran നെ പഠിക്കാൻ പറ്റും. അതാണ് വിശുദ്ധ quran ഒരു മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. അപ്പം ഞാനിപ്പോൾ ഈ സംസാരിക്കണത് എന്താ പറയുക, നല്ല തണുത്ത് വിറച്ചിട്ടാണ് അവിടെ ഇരിക്കണത് കേട്ടാ. എന്താ വെച്ചാൽ ഞാൻ തമിഴ്നാട്ടിലെ സേലത്തിന് കുറച്ചപ്പുറം ഏർക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. സത്യം പറഞ്ഞാൽ ഞാൻ കുളിച്ചിട്ടേ ഇവിടെ എപ്പോഴും നല്ല കോടമഞ്ഞും മഴയൊക്കെയാണ്, നല്ല വിറക്കലാണ്. കുളി അങ്ങോട്ട് കഴിഞ്ഞതോട് കൂടിയിട്ട് ഇവിടെ അങ്ങനെ മഞ്ഞിറങ്ങിയിട്ട് പുറത്തേക്കൊന്നും കാണൂല. അപ്പം ഞാൻ താമസിക്കുന്ന റൂമിൻ്റെ ഒരു സൈഡിൽ നിന്നിട്ടാണ് ഈ സംസാരിക്കണത്. സത്യം പറഞ്ഞാൽ ഞാൻ കിടന്ന് വിറക്കലുണ്ട്, ഭയങ്കര തണുപ്പ്. അപ്പം അതിൻ്റെ വിശേഷങ്ങൾ പറയാം. അപ്പം ഞാൻ ഇന്നലെ വെറുതെ കൊണ്ട് പോകുന്നതാ. സേലത്ത് നിന്ന് വന്നപ്പോൾ തോന്നി സേലത്ത് നിന്ന് നേരെ ഏർക്കാട് വരാം. ഏർക്കാട് വന്നപ്പോൾ ഇവിടെ റൂം എടുക്കാൻ തോന്നി. ഏർക്കാട് എന്ന് പറഞ്ഞാൽ ഒരു തടാകത്തിനടുത്തൊരു കാട്, അതാണ് ഏർ. ഏർ എന്ന് പറഞ്ഞാൽ തമിഴിൽ തടാകം എന്നർത്ഥം. ഞാൻ ഇപ്പോൾ സംസാരിക്കുമ്പോഴും സത്യം പറഞ്ഞാൽ ഞാൻ വിറക്കുന്നുണ്ട്, തണുത്ത് വിറക്കുന്നുണ്ട്. കുളിയൊക്കെ കണ്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര തണുപ്പ് കൂടി. അപ്പോൾ ഇവിടെ വന്നിട്ട് റൂം എടുത്തിട്ട് പുറത്തിറങ്ങാൻ എന്തായാലും മാർഗ്ഗമില്ല. ആകെ കോടമഞ്ഞുണ്ട്, ചെറിയ ചാറ്റൽ മഴയുണ്ട്. എന്തായാലും ഇപ്പം ഇന്ന് ഇവിടെ നിന്ന് ഇവിടെ രാത്രി റൂമിൽ കിടന്ന് ഉറങ്ങിയിട്ട് രാവിലെ നേരത്തെ എണീച്ചിട്ട് തിരിച്ച് നാട്ടിലേക്ക് വരാമെന്നാണ് പ്ലാന്. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ നിങ്ങൾ കാണുമ്പോൾ തോന്നും ഇതെന്താ ഒരു പുതിയ സ്ഥലം എന്നുള്ളത്. പിന്നെ ഞാൻ വിറക്കണ കാണുമ്പോൾ ഞാൻ എന്താ പേടിച്ചിട്ട് വിറക്കാണോ തോന്നും. അല്ലല്ല, ഭയങ്കര തണുത്തിട്ടുള്ള വിറക്കലാണ്. രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങി ബസ്സിനാണ് വന്നിട്ട് സേലത്തേക്ക് എത്തിയപ്പോൾ തോന്നിയതാണ്. സേലത്തുനിന്ന് പുലർച്ചെ സുബഹിസ്കാരം കഴിഞ്ഞ് സേലത്ത് നിന്ന് ഇറങ്ങിയപ്പോൾ തോന്നി നേരെ ഏർക്കാട് വിട്ടാലോ. അവിടുന്ന് ഒരു ബസ് കയറി. ഒരു സമുദ്രനിരപ്പിന് ഒരു 4700 അടി മുകളിലാണ് ഈ ഏർക്കാട്, പാവങ്ങളുടെ ഊട്ടി എന്ന് പറയും. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഏർക്കാട് പോയിട്ടുണ്ട്. ഞാൻ 2003 മുമ്പ് ഏർക്കാട് വന്നത്, പിന്നെ അതിൻ്റെ ശേഷം എപ്പോഴാണ് വരുന്നത്. അപ്പോൾ വെറുതെ വന്നതാ. വന്നപ്പോൾ നല്ല രസമുള്ള കാലാവസ്ഥ, തണുത്തിട്ട് ഞാൻ ഒരു ഡ്രസ്സിൻ്റെ കയ്യിലൊരു ഫുൾ കൈയുള്ളൊരു ടീഷർട്ട് കയ്യിൽ കരുതിയേ നന്നായി. അപ്പം ഇൻഷാ അല്ലാ, അപ്പം ഞാൻ ഈ പറഞ്ഞ വിഷയം ഞാൻ മാറിപ്പോയി. ഈ ഒരു വിശുദ്ധ quran മനപ്പാടാക്കുക എന്ന് പറഞ്ഞാൽ അത്ഭുതകരമായൊരു കാര്യം തന്നെയാണ്. അത് ചില കുട്ടികൾക്ക് അതൊരു വലിയൊരു ഭാഗ്യമാണ്. ആ ഭാഗ്യം എന്നുള്ളത് അള്ളാഹ് കൊടുക്കുന്ന ഒരു സമ്മാനമാണ്. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. നമ്മുടെ മക്കളിതിലിപ്പോൾ നമ്മുടെ ആരുടെയെങ്കിലും മക്കൾ ഹാഫിളീങ്ങളുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യണേ. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരിക്കലും എന്തെല്ലാം സംഭവിക്കാൻ പാടില്ലാത്തൊരു സംഗതിയല്ല. ഇതൊരു മിറാക്കിൾ, ഇത് ഗിന്നസ് റെക്കോർഡാണ്, വേൾഡ് റെക്കോർഡാണ്, സംഭവിക്കും ഇൻഷാ അല്ലാ. അങ്ങനെ quran കുറേ അത്ഭുതങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ലോകത്തെ ഏറ്റവും അധികം ആളുകൾ മനപ്പാടാക്കുന്ന quran ആണ്. പിന്നെ മറ്റൊരു സന്തോഷം പങ്കുവെക്കാനുള്ളത്, തൃശ്ശൂർ ജില്ലയിലൊരു ദേശവിളക്കിൽ ഹബീബായ നബിയെക്കുറിച്ചൊരു മനോഹരമായിട്ടൊരു പാട്ട്. ഞാൻ ആ പാട്ട് ഇങ്ങനെ കേട്ടിരുന്നു. എന്താണ് ആ പാട്ടിൻ്റെ ഒരു ഭംഗി! നിങ്ങൾ ആ പാട്ടൊന്ന് കേട്ടോക്കി.
മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ നാള്, മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
എല്ലാം പടച്ചോനോടോതി ഖദീജയും അലിയും ഒന്നായി 10 മാസം തികഞ്ഞല്ലോ പിറന്നവൾ പാത്തുമ്മ പെണ്ണ്.
മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ നാള്, മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
എല്ലാം പടച്ചോനോടോതി ഖദീജയും അലിയും ഒന്നായി 10 മാസം തികഞ്ഞല്ലോ പിറന്നവൾ പാത്തുമ്മ പെണ്ണ്.
മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ നാള്, മഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
പെണ്ണവളങ്ങ് വളർന്ന് അതിസുന്ദരമായൊരു മൊഞ്ച്, ആരിലും ഹാലിളകിടും അഴകാർന്നൊരു പാത്തുമ്മ പെണ്ണ്.
മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ നാൾ, മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
പെണ്ണവളങ്ങ് വളർന്ന് അതിസുന്ദരമായൊരു മൊഞ്ച്, ആരിലും ഹാലിളകിടും അഴകാർന്നൊരു പാത്തുമ്മ പെണ്ണ്.
മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ നാൾ, മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
നീണ്ടു ചുരുണ്ട മുടിയും തിങ്കൾ വെള്ളിടും മുഖവും മുല്ലതൻ മൊട്ടുകൾ പല്ലും മന്ദമായി ചിരി തൂകി.
മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ നാൾ, മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
നീണ്ടു ചുരുണ്ട മുടിയും തിങ്കൾ വെള്ളിടും മുഖവും മുല്ലതൻ മൊട്ടുകൾ പല്ലും മന്ദമായി ചിരി തൂകി.
മക്കത്തെ മംഗല്യരാവ് ഖദീജയ്ക്കു കല്യാണ നാൾ, മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
ചന്ദനഗന്ധമേറിടും ചന്ദമമ്മേനിയെ കണ്ടാൽ ചിന്തയിൽ മോഹം വിരിയും അതിസുന്ദരിയാണവൾ പാത്തു.
അപ്പൊ ഈ പാട്ട് എത്ര കേട്ടാലും മതി വരില്ലല്ലേ? എന്ത് രസാ അതൊന്ന് കേൾക്കാൻ. സത്യം പറഞ്ഞാൽ ഇത് കുറെ ഉണ്ട്, ഇത് കേൾക്കാൻ ഭയങ്കര. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ഒരു ചാനലിലൂടെ അല്ലാതെ ഈ ഒരു പാട്ടിനെ കുറിച്ച് വിവരങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഒരു പക്ഷേ ഇത് വലിയ വൈറലായ ഒരു സംഭവമാണ്. അറിഞ്ഞിട്ടുള്ള ആളുകളും താഴെ കമന്റ് ചെയ്യണം. എനിക്ക് ഈ പാട്ട് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ കൊതി തീർന്നിട്ടില്ല, അത്രയും നല്ല മനോഹരമായിട്ട്. കാരണം റസൂലുള്ളാഹിനെ കുറിച്ച് പറയുന്ന ഒരു പാട്ടാണ്, ഹബീബ നബിയെ കുറിച്ച് വർണ്ണിക്കുന്ന ഒരു പാട്ടാണ്, നമ്മുടെ ഉമ്മ ഖദീജ ബീവിയെ കുറിച്ച് പറയുന്ന ഒരു പാട്ടാണ്. അതൊരു ദേശവിളക്കില് ഒരു അമ്പലത്തിന്റെ ഒരു അയ്യപ്പന്റെ ഉത്സവത്തിന് പാടുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു സന്തോഷമുള്ളതല്ലേ? സംഗീതം ഇത്രയും സന്തോഷകരമാക്കുന്നൊരു നിമിഷം എന്നുള്ളത്. ഇതിനെതിരൊക്കെ ശശികല എന്താണ് ആ ഒരു വിശകല, ശശികലൊക്കെ ഭയങ്കര വർഗീയത ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് നോക്കിക്കോ, അങ്ങനെ എന്തൊക്കെ വർഗീയത പറയുന്നുണ്ട്, അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റണില്ലേ? സത്യം പറഞ്ഞാൽ നല്ല സങ്കുചിതത്വം കുറവുള്ള നല്ല വിശാല മനസ്കരായ കുറേ ഹിന്ദുക്കളുണ്ട് നമ്മുടെ നാട്ടിൽ. അതുകൊണ്ടാണ് ഇവിടെ ഒരുപാട് മതങ്ങൾ പ്രചരിച്ചത്. മറ്റേത് മതങ്ങളും ഇവിടെ വന്ന് പ്രചരിക്കാൻ കാരണം അവരൊരു സങ്കുചിത്വമില്ലായ്മയാണ്. അപ്പൊ സത്യം പറഞ്ഞാൽ ഇതുപോലെയുള്ള വീഡിയോകൾ നമ്മൾ കൊടുക്കണം. ഇതുപോലെയുള്ള വീഡിയോകൾ വലിയ സന്തോഷ യഥാർത്ഥ കാരണം ഹിന്ദുത്വ ഭീഷണിപ്പെടുത്തുന്ന ഒരു കാലത്ത് ഇത്രയും നല്ല ഹിന്ദുക്കളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അവരിത്രയും നന്നായിട്ട് വിശാല മനസ്സായിട്ട് അവർ അമ്പലത്തിന്റെ പരിപാടിയിൽ അയ്യപ്പൻ വിളക്കിൽ ഹബീബ നബിയെ കുറിച്ചൊക്കെ പാട്ട് പാടുന്ന രംഗം കേൾക്കുമ്പോൾ അതൊക്കെ കൊടുക്കാതിരുന്നാൽ നമ്മൾ മോശക്കാരാവൂലേ? സന്തോഷമല്ലേ എന്നുള്ളത്. എനിക്ക് എന്നെ സംബന്ധിച്ചോളം ഈ പാട്ട് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ആ സന്തോഷം കൊണ്ടാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ പറയും ഇതൊക്കെയല്ലേ നല്ല സംഗീതം എന്ന് പറഞ്ഞത്. ഇതൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ആവേശം ഉണ്ടാക്കുന്നുണ്ട്. സത്യം പറഞ്ഞ എപ്പോഴും ഞാൻ സംസാരിക്കുമ്പോൾ നല്ല വിറക്കല.
തണുത്തിട്ട് ഇത്രയും തണുത്ത് അങ്ങനെ കിടന്ന് ഭയങ്കര. നിങ്ങളൊന്ന് ഏർക്കാട് വന്ന് നോക്കട്ടാ. ഇപ്പൊ കുളിയും കൂടി കഴിഞ്ഞപ്പോഴേ നല്ല രാവിലെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ്, നല്ല ഇഡ്ഡലിയും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇട്ട് കഴിച്ച് അങ്ങോട്ട് കുളിച്ചിട്ടാണ് ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കാതിരിക്കണത്. അപ്പോൾ തണുപ്പ് കൊണ്ട് മാറണില്ല. അപ്പം ഇൻഷാ അല്ലാ ഈ ഒരു അയ്യപ്പൻ വിളക്കിൻ്റെ സന്തോഷമാണ്. അയ്യപ്പൻ വിളക്കിൽ റസൂലുള്ളാഹിനെ കുറിച്ച് പാടിയ റസൂലുള്ളാഹിന്റെ ഹബീബ നബിയുടെ മംഗല്യം കല്യാണങ്ങൾ പാടിയ അവർ പാട്ടുകാരാരാന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇതെന്തായാലും ഒരുപാട് പേര് അഭിനന്ദനം അറിയിച്ചിട്ടുണ്ട്. അതേപോലെ വർഗീയത ഉള്ള ആളുകൾക്ക് ഇതൊരു വർഗീയത ഉണ്ടാക്കുന്നൊരു പാട്ടാണ്, അവർക്കണ്ട് സഹിക്കാൻ പറ്റൂലേ. അപ്പം ഇൻഷാ അല്ലാ ഈ ഒരു പാട്ടിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണേ. ഞാനിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ശബരിമല തീർത്ഥാടന കേന്ദ്രം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.